നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. BJP സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം ഉറപ്പായിരിക്കുന്ന ഘട്ടത്തിൽ ഇപ്പോൾ k surendran തൊട്ടിത്തരം കാണിക്കാൻ പുറപ്പെട്ടിരിക്കുകയാണ്. അതായത് ആരുടെ കാല് വാരിയിട്ടാണെങ്കിലും കുതികാൽ വെട്ടിയിട്ടാണെങ്കിലും കസേര പിടിക്കാനുള്ള തന്ത്രങ്ങൾ സുരേന്ദ്രപക്ഷം ഒരുക്കി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ സുരേന്ദ്രനെതിരെ MT രമേശിനെ മത്സരിപ്പിക്കാനാണ് PK Krishnadas പക്ഷത്തിന് താല്പര്യം. AN രാധാകൃഷ്ണനും പദവി നോട്ടമിടുന്നുണ്ട്. ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷയാക്കണമെന്ന അഭിപ്രായം ദേശീയ നേതൃത്വത്തിൽ സജീവമാണ്. വോട്ടെടുപ്പുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. വോട്ടെടുപ്പിൽ തെറ്റില്ലെന്ന നിലപാട് സംസ്ഥാന കോർ കമ്മിറ്റി എടുത്തു കഴിഞ്ഞു. ബുധനാഴ്ച ചേർന്ന കോർ കമ്മിറ്റിയിലാണ് മണ്ഡലം ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്നതുപോലെ അഭിപ്രായ രൂപീകരണം സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്കുമാകാം എന്ന് നിർദ്ദേശിച്ചത്. ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അഭിപ്രായ രൂപീകരണത്തിനായി വോട്ടെടുപ്പ് നടത്തുകയായിരുന്നു. എന്നാൽ പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ മാസം 31-ന് മുൻപ് തെരഞ്ഞെടുപ്പ് നടക്കും. ഫെബ്രുവരിയിൽ ദേശീയ പ്രസിഡന്റിനെ തീരുമാനിക്കുന്നതിന് മുന്നോടിയായി പകുതി സംസ്ഥാനങ്ങളിലെങ്കിലും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കണം. 5 വർഷം പൂർത്തിയായവർക്ക് മത്സരിക്കാമെന്നുള്ള പഴുതിലാണ് k surendran വീണ്ടും കളിയിറക്കുന്നത്. എന്തായാലും ഇത്തവണ നേർക്കുനേർ നിൽക്കുന്നത് ശോഭാ സുരേന്ദ്രനും K സുരേന്ദ്രനും തന്നെയാണ്. കാലങ്ങളായി ഇരു കൂട്ടരും വളരെ വലിയ ശത്രുത വെച്ചു പുലർത്തുന്നവരാണ്. ഒരവസരം കിട്ടിയാൽ പണി കൊടുക്കാൻ കാത്തിരിക്കുന്നവരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അത്തരത്തിൽ BJPയിൽ ഒരു പൊട്ടിത്തെറിയുടെ വക്കിൽ നിൽക്കുമ്പോഴാണ് അടുത്ത പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള നീക്കം നടക്കുന്നത്. സുരേന്ദ്രൻ ആരുടെയൊക്കെ കാലുവാരും എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ ശോഭാ സുരേന്ദ്രന് വലിയ രീതിയിൽ പിടിവള്ളിയാകുന്നത് കേന്ദ്രത്തിന്റെ പൂർണ്ണ പിന്തുണയാണ്. അതായത് BJP കേന്ദ്ര നേതൃത്വത്തിലെ സ്ത്രീകളിൽ പകുതിയേറെ പേർക്കും sobha surendran അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തണമെന്നുള്ളതാണ്. ഇത് മാത്രമല്ല, അമിത്ഷായ്ക്കും പ്രിയങ്കരിയായി മാറിയിട്ടുണ്ട് sobha surendran. ഏറ്റെടുത്ത ജോലികളെല്ലാം ഭംഗിയായി തന്നെ നിർവഹിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. ആലപ്പുഴയിൽ CPM-നെ വിറപ്പിച്ചതാണ് ശോഭാ സുരേന്ദ്രന് ഒരു ഗുഡ് മാർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ sobha surendran അധികാര സ്ഥാനത്തേക്ക് വന്നാൽ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് കേന്ദ്ര നേതൃത്വവും കരുതുന്നുണ്ട്. 5 വർഷം പൂർത്തിയായവർക്ക് മത്സരിക്കാമെന്നുള്ള വ്യവസ്ഥയിൽ ഇനിയും മാറ്റം വരുമെന്ന പ്രതീക്ഷയിലാണ് PK Krishnadas പക്ഷമുള്ളത്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വോട്ടെടുപ്പ് നടന്നാലും കൂടുതൽ വോട്ട് കിട്ടുന്നവർ പ്രസിഡന്റ് ആകണമെന്നില്ല. ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനമാകും നിർണായകം. വനിതകൾക്ക് പ്രാധാന്യം നൽകാൻ BJP ദേശീയ നേതൃത്വത്തിൽ ധാരണയായിട്ടുണ്ട്. അതാണ് ശോഭാ സുരേന്ദ്രന് വലിയ സാധ്യതയൊരുക്കുന്നത്.
30 ജില്ലാ പ്രസിഡന്റുമാരിൽ 4 പേരെങ്കിലും വനിതകളായേക്കും. രണ്ടോ മൂന്നോ ജില്ലകളിൽ ന്യൂനപക്ഷ വിഭാഗത്തിന് പ്രസിഡന്റ് പദം നൽകും. പിന്നാക്ക വിഭാഗത്തിൽ നിന്നും ഒന്നോ രണ്ടോ പേരെ ജില്ലാ പ്രസിഡന്റുമാരാക്കാനും ദേശീയ നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ട്. ജില്ലാ പ്രസിഡന്റുമാരുടെ കാര്യവും ദേശീയ നേതൃത്വമാകും തീരുമാനിക്കുക. K Surendran BJP സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ കളമൊരുങ്ങുന്ന തരത്തിൽ തീരുമാനം ഉണ്ടായിരുന്നു. 5 വർഷം പൂർത്തിയായ ജില്ലാ മണ്ഡലം പ്രസിഡന്റുമാർക്ക് വീണ്ടും മത്സരിക്കാമെന്ന് കേന്ദ്ര നിരീക്ഷക വാനതി ശ്രീനിവാസൻ അറിയിച്ചിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ സുരേന്ദ്രനും ഇതിലൂടെ അവസരം ഒരുങ്ങിയത്. ഇത് മനസ്സിലാക്കിയാണ് മത്സരമാകട്ടെ എന്ന നിലപാട് കോർ കമ്മിറ്റി എടുത്തത്. അതേസമയം മുൻ ധാരണ തെറ്റിച്ചാണ് പുതിയ തീരുമാനമെന്ന് സുരേന്ദ്ര വിരുദ്ധ ചേരി ആരോപിക്കുന്നു. ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഓൺലൈൻ യോഗത്തിൽ നേതാക്കൾ എതിർപ്പറിയിച്ചു. PK Krishnadas, AN Radhakrishnan, MT Ramesh തുടങ്ങിയവരാണ് യോഗത്തിൽ എതിർപ്പറിയിച്ചത്. തർക്കത്തിനിടെ സുരേന്ദ്രൻ വിരുദ്ധ നേതാക്കൾ യോഗം ബഹിഷ്കരിക്കുകയും ചെയ്തു എന്നാണ് വിവരങ്ങൾ. സുരേന്ദ്രന് തുടരാൻ അവസരമൊരുങ്ങുന്നതിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. അതേസമയം കേന്ദ്ര നേതൃത്വം സുരേന്ദ്രന്റെ കൂടെ നിൽക്കുന്നതിൽ ഇവർക്ക് ആശങ്കയുമുണ്ട്. MT രമേശിനെ സംസ്ഥാന അധ്യക്ഷനാക്കാനുള്ള ചർച്ചകൾ നേരത്തെ നടന്നിരുന്നു. അതിനിടെയാണ് സുരേന്ദ്രന് തുടരാൻ അവസരമൊരുങ്ങുന്ന രീതിയിൽ കേന്ദ്രം തീരുമാനമെടുത്തത്. ഇത് മനസ്സിലാക്കിയാണ് മത്സരത്തിലൂടെ രമേശിന് കൂടുതൽ വോട്ടുണ്ട് എന്ന് വരുത്താനുള്ള നീക്കം. ഏതായാലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കേണ്ടതുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.